കോഴ്സ് സ്റ്റോപ്പ് ചെയ്യാം ലൈക്ക് അങ്ങനെ വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു ലവ് സ്റ്റോറി എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പതിനാറ് പതിനേഴ് വയസ്സിലാണ് എൻ്റെ ഫസ്റ്റ് ലവ് ഉണ്ടാവുന്നത്. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ പഠിക്കുന്ന ടൈമിലായിരുന്നു. നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ പറയുമ്പോൾ അയാൾ അയാൾക്ക് പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. ഒരു ട്രസ്റ്റ് പോയാൽ പിന്നെ നമുക്കത് വരാൻ ഭയങ്കര പാടാണ്. ഞാൻ മൂവ് ഓൺ ചെയ്യാൻ മൂന്ന് വർഷം പിടിച്ചിട്ടുണ്ട്. അയാളുടെ സൈഡ് കേട്ടാലേ നമുക്കത് പറഞ്ഞ് എനിക്കത് മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു. ടു വയസ്സാണ് കേട്ടോ. നമ്മളിവിടെ ടാറ്റു അടിച്ച് ക്ലീവേജിൽ അടിച്ചുകൊണ്ടായിരിക്കാം എന്നെ അറിയില്ല അവർക്ക്. പക്ഷെ എന്നാലും എന്നെ കെയർ ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് കരച്ചിലൊക്കെ വരും. അപ്പൊ എന്താ വേറെ നോക്കിക്കൂടെ, എനിക്ക് ഒരാളെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയ്ക്ക് ഞാൻ പോയി. ഓഫ്കോഴ്സ് അത് സ്റ്റോപ്പ് ചെയ്യാം. Hey everyone, welcome or welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു കുറേ ദിവസം മുമ്പ് ഞാൻ ചെയ്യണം ഇല്ലെങ്കിൽ ചെയ്തിടണം എന്ന് വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു. കുറച്ച് അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ ഒരു പേഴ്സണൽ കാര്യത്തിനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വിചാരിച്ചു കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുക, ഇപ്പം ഞാൻ ഭയങ്കര ഡള്ളായിട്ട് ലൈക്ക് എനിക്ക് ഭയങ്കര ഞാൻ ഓക്കെ അല്ല എന്ന് വിചാരിച്ചിട്ട് കുറേ പേര് എനിക്ക് ഡി എം ചെയ്തവരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഞാൻ റീസെൻ്റ് ആയിട്ട് ഒരാളുടെ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. കാരണം നമ്മളൊരു സോഷ്യൽ മീഡിയ വരുമ്പോൾ നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യണില്ല. മിക്ക ആൾക്കാർക്കും നെഗറ്റീവ് ആയിരിക്കും. എനിക്ക് നെഗറ്റീവ് ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്കങ്ങനെ ഇത്രയും പേര് നെഗറ്റീവായിട്ട് പറയും, എനിക്ക് അങ്ങനെ മാത്രം എനിക്ക് ഫീൽ ആയിട്ടില്ല. മേ ബി ഞാൻ അങ്ങനെ നല്ലോ റീച്ച് ആവണില്ലാണല്ലോ നമുക്ക് കമൻസ് അങ്ങനെ വരുന്നത്, അത് നോക്കാണ്ടായിരിക്കാം. പക്ഷെ എന്നാലും നമ്മൾ നോക്കും, കുറേ ലൈക്കൊക്കെ കിട്ടിയ കമൻസ് എന്തായാലും നമുക്ക് നമ്മളെടുത്ത് നോക്കുമ്പോൾ നമുക്കത് ഫസ്റ്റ് വന്ന് കിടക്കുന്നുണ്ടാവും. അങ്ങനെ എടുത്തു വന്ന കമൻസിൽ ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പാസ്റ്റ് ലൈക്ക് അവർ പറയണത് എനിക്ക് ഒരിക്കലും സ്വീകരിക്കാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് മനസ്സിലാവില്ല ഇവരൊക്കെ പറഞ്ഞ് ഇങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. എന്തായാലും ഞാൻ വിചാരിച്ചു എൻ്റെ ഭാഗം എനിക്ക് ക്ലിയർ ആക്കാം. ഇങ്ങനെ ഓരോന്ന് പറയുന്ന മേ ബി അവരെന്തായാലും വിചാരിക്കും, കാരണം നമ്മൾ ചെയ്യുന്ന കോണ്ടന്റ് വീഡിയോസ് അങ്ങനത്തെ ഒരു ബേസ്ഡ് ആണ്. മേ ബി അത് ലൈഫിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കാം. ചിലതൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ അത് വെച്ചിട്ട് ചെയ്യണ ഫുള്ളും അതാണ് അങ്ങനെയാണെന്നൊന്നുമില്ല. കാരണം നമ്മൾ കുറച്ചും കൂടി ഇപ്പം മെച്യൂർഡായി. എൻ്റെ ഇല്ലെങ്കിൽ ഒരു ലവ് സ്റ്റോറി എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പക്ഷേ ഒരു പതിനെട്ട് വയസ്സ് മുമ്പേ ആയതുകൊണ്ട് തന്നെ ഞാൻ അത്ര സീരിയസ് ആക്കി എടുത്തില്ല. ഞാൻ അതിന്ന് മൂവ് ഓൺ ചെയ്ത് വന്നു. മൂവ് ഓൺ ചെയ്യാൻ തന്നെ എനിക്കൊരു മൂന്ന് വർഷം പിടിച്ചെങ്കിലും ഞാനിപ്പോൾ മൂവ് ഓൺ ചെയ്ത് വന്നിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ ചെറിയ പ്രായത്തിൽ എനിക്കൊരു പതിനാറ് പതിനേഴ് വയസ്സിലാണ് എൻ്റെ ഫസ്റ്റ് ലവ് ഉണ്ടാവുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ ഇതുവരെ ആരെയും നോക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഇതിന്ന് കിട്ടിയ എനിക്ക് ലെസൺ തന്നെ ആയിരിക്കാം. എനിക്കെന്തോ കറക്റ്റായിട്ടുള്ള ഒരാൾ വരികയായിരിക്കാം എന്ന് വിചാരിക്കാം. എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു ട്രസ്റ്റ് പോയാൽ പിന്നെ നമുക്കത് വരാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ലവ് എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ എനിക്ക് ഒരിക്കലും എൻ്റെ ഫാമിലിയെ മറച്ചു വെച്ചിട്ടൊന്നും ആയിരുന്നില്ല. ഞാൻ എൻ്റെ ഫാമിലീൻ്റെ അതേപോലെ അവനും അവൻ്റെ ഫാമിലീനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതൊരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ടൈമിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ആൾക്ക് എന്നെക്കാളും വയസ്സുണ്ടായിരുന്നു. പക്ഷേ കുറേ കാരണങ്ങൾ കൊണ്ടും എനിക്ക് അയാളെ ഒരിക്കലും ഞാൻ കുറ്റമെന്ന് പറയില്ല. കാരണം നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ പറയുമ്പോൾ അയാൾ അയാൾക്ക് പോസിറ്റീവും ഉണ്ടാവും, നെഗറ്റീവും ഉണ്ടാവും. ഞാൻ കുറേ അഡ്ജസ്റ്റ് ചെയ്തു. ലൈക്ക് എനിക്ക് ഞാൻ അപ്പോൾ ചെറുതാണെങ്കിൽ തന്നെ ഞാൻ കുറേ അഡ്ജസ്റ്റ് ചെയ്തു. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം നോക്കണ ഒരാളാണ്. എനിക്ക് അപ്പോൾ കുറേ കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം നോക്കിയ ആള് കെട്ടണം, ലൈക്ക് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫാമിലിനെ അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തതും എല്ലാം. പക്ഷെ ഇപ്പോ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ലവ് ഉണ്ടായിരുന്നു. എനിക്ക് തീരെ നിൽക്കാൻ പറ്റിയില്ല, ലൈക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് ഡ്രോപ്പ് ചെയ്തു. അല്ലാതെ വേറൊരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് അതൊന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു മൂന്ന് വർഷം പിടിച്ചു. ആൾക്ക് പക്ഷേ ഓഫ് കോഴ്സ് ആള് എനിക്കറിയില്ല, എനിക്ക് അതിൻ്റെ അയാളുടെ സൈഡ് കേട്ടാലേ നമുക്കത് പറഞ്ഞ് എനിക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അയാളുടെ സൈഡ് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു മാ എത്ര മാസം എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു ആറ് മാസത്തിനുള്ളിൽ അയാൾക്ക് വേറൊരു ലൈനായപ്പോൾ ലൈക്ക് ഞാൻ ഭയങ്കരമായിട്ട് അതിൽ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഞാൻ ഒരിക്കലും അയാളുടെ മൂവ് ഓൺ ഞാൻ മൂവ് ഓൺ ചെയ്യാൻ മൂന്ന് വർഷം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു. പക്ഷേ ആൾക്കത് സിമ്പിളായി എടുത്തപ്പോൾ എനിക്കതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ഓപ്പണായി പറയണമെന്നൊന്നും വിചാരിച്ചതല്ല. പക്ഷെ ഇങ്ങനെ കുറേ പേരുണ്ട്, ചേച്ചി ചേച്ചി എൻ്റെ ഇങ്ങനെയൊക്കെയാണ്, മീൻസ് വീഡിയോ കണ്ടിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ചേച്ചി എൻ്റെ ഇങ്ങനെയൊക്കെയാണ് ചേച്ചി. അപ്പം ഞാൻ അവരോട് പറയാം, നമുക്കത് ഓക്കെ ആണെങ്കിൽ നമ്മൾ നിൽക്കുക, അല്ലാത്ത പക്ഷം നമ്മൾ അവിടെ നിന്ന് ഒഴിവാക്കുക. ഞാൻ എൻ്റെ പതിനെട്ട് വയസ്സിൽ ഞാൻ ആ ഒരു ബന്ധം എനിക്ക് സ്റ്റോപ്പായി. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി അത് ഞാൻ ശരിക്കും സ്റ്റോപ്പാക്കാം, അതിന് മുമ്പേ ഞാൻ സ്റ്റോപ്പാക്കേണ്ടതായിരുന്നു. രണ്ട് വർഷമുള്ള റിലേഷൻഷിപ്പായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടും എനിക്ക് എൻ്റെ ഫാമിലി ആയാലും എൻ്റെ എൻ്റെ അമ്മയാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊരു ടോക്സ് നല്ല റിലേഷൻഷിപ്പാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തതായിരുന്നു. പക്ഷെ അതൊരു ടോക്സിക് ലെവലിലേക്ക് പോയപ്പോൾ ഓഫ് കോഴ്സ് അമ്മമാരാണെങ്കിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ എനിക്കത് എടുക്കാനുള്ളൊരു ഇതുള്ളതുകൊണ്ട് നമ്മളത് ഓഫ് കോഴ്സ് എൻ്റെ അമ്മയാണ് എനിക്ക്, ഇല്ലെങ്കിൽ നമ്മൾ അതിൽ പെട്ടിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. അതിലൊരു ചെറിയ ഇൻസിഡൻറ്റ് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കോളേജിൽ പോണത്, ഞാനൊരു പോളിടെക്നിക് കോളേജിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഓഫ് കോഴ്സ് അവിടെ ബോയ്സ് ആയിരിക്കും കൂടുതൽ. അവിടെ പോവാൻ വരെ അല്ലെങ്കിൽ കോഴ്സ് സ്റ്റോപ്പ് ചെയ്യാം ലൈക്ക് അങ്ങനെ വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര ഇതുണ്ടെന്ന് നിങ്ങൾക്ക് അതിൽ ഊഹിക്കാൻ പറ്റും. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാവും, മിസ്റ്റേക്ക് ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു Breakupstory വരുന്നത്. പക്ഷേ ഞാൻ ചെയ്തതിൽ സെയിം ആയിരിക്കാം. പക്ഷെ ഞാൻ ഒരിക്കലും ഇപ്പോഴത്തെ എൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷൻ വെച്ചിട്ടല്ല ഞാനത് ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു അങ്ങനെ കുറേ പേർക്ക് റിലേറ്റബിൾ ആയും കൊണ്ടൊക്കെ ആയിരിക്കാം മേ ബി എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. പക്ഷെ അതിലത്തെ കുറച്ച് കമന്റ്സ് ഉണ്ട്, എനിക്കത് കുറച്ച് എന്താ പറയുക, തീരെ അവർക്കൊന്നും അറിയാണ്ടാണ് അവർ പറയുന്നത്. മേ ബി ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഗേൾസിനെ കുറിച്ചായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് വരുന്ന ടാറ്റു പറഞ്ഞാൽ നമ്മളെ പക്ഷേ ടാറ്റു എന്നൊക്കെ കൂടുതലായിട്ട് വരുന്നുള്ള കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാറ്റു ബേസ് ആണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ടാറ്റു അടിച്ച് ക്ലീവേജിൽ അടിച്ചുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ബ്രേക്കപ്പ്. ഞാൻ വീഡിയോ ചെയ്യുവാ. അപ്പൊ മെയിനായിട്ട് വരുന്നൊരു അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പൊ മെയിനായിട്ടുള്ള ഒരു കമന്റ്സ് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ടാറ്റു, ഞാൻ ചെസ്റ്റിൽ നമ്മളെ ടാറ്റു ചെയ്തിട്ടുണ്ട്. ടാറ്റു ചെയ്തിട്ടാണ് ഇങ്ങനെ ബ്രേക്കപ്പ് ആയത്. നമ്മളൊരിക്കലും ഒരാളുടെ ലൈഫ് അറിയാതെ നമ്മൾ കമൻ കമന്റ്സ് ചെയ്തു, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനിങ്ങനെ ഒരിക്കലും കമന്റ്സ് നോക്കിയിട്ടല്ല ഞാൻ ഇപ്പം ഇത് പറയുന്നത് കേട്ടോ. എനിക്ക് വരുന്ന ഡി എംസ് ഉണ്ടാവൂലേ, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അവരൊക്കെ വിചാരം ഞാൻ ശരിക്കും എനിക്കെന്തോ ഉണ്ട് പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സ്നേഹം കാണുമ്പോണ്ടല്ലോ ശരിക്കും എനിക്ക് അറിയില്ല, എനിക്കത് പറഞ്ഞുതരാൻ എനിക്കറിയില്ല കേട്ടോ. അത്രയും നമ്മളെ കെയർ ചെയ്യുക, എന്നെ അറിയില്ല അവർക്ക്, പക്ഷെ എന്നാലും എന്നെ കെയർ ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് കരച്ചിലൊക്കെ വരും, ലൈക്ക് ആ ഒരു സപ്പോർട്ടും. പക്ഷെ ഞാൻ നെഗറ്റീവിനെ ഞാൻ മൈൻഡേ ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ വന്ന് പറയുന്ന എന്താ വെച്ചാൽ നമ്മൾ അറിയുന്ന ആൾക്കാർ കൂടി നമ്മളോട് അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും മറുപടി പറയാനൊന്നും വയ്യ, അതുകൊണ്ട് മാത്രമാണ്. ഇതൊക്കെ മൂന്ന് വർഷം നാല് വർഷമായി ഇപ്പോൾ അത് കഴിഞ്ഞിട്ട്. മൂന്ന് വർഷം എനിക്ക് പിടിച്ചു അന്ന് പുറത്തു വരാൻ. ഇപ്പം ഞാൻ ഓക്കെയാണ്, ഇപ്പം ഞാൻ ഫുള്ളായിട്ട് ഞാൻ അതൊന്ന് വിട്ടു ഓക്കെയാണ്. കാരണം നമ്മൾ അയാൾ അയാൾക്ക് ഒരു ആറ് മാസം മതി പറയുമ്പോൾ നമ്മൾ പിന്നെ എന്താ ചെയ്യുക, കാര്യമില്ല. അത് അയാളുടെ ഓരോരുത്തരും ഓരോ ക്യാരക്ടറാണ്, അവർക്ക് പെട്ടെന്ന് ഹീലാവാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും, എനിക്കത് പറ്റില്ലായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇപ്പോൾ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാത്തത്. എനിക്ക് പെട്ടെന്ന് അത് എൻ്റെ ഫ്രണ്ട്സ് ആവട്ടെ, ഒരാൾ ഞാൻ നന്നായി ക്ലോസായി സംസാരിച്ച ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ആയിട്ട് സങ്കടമോ എന്താണെന്ന് എനിക്കറിയില്ല, അതെനിക്ക് നന്നായിട്ട് വരും. അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഇപ്പോൾ ആൾക്കാരോട് ഫ്രണ്ടായിട്ട് സംസാരിച്ചാലും അത്രയ്ക്ക് ക്ലോസ് ആക്കി എടുക്കാത്തത് അതുകൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരാളെ ഇപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അത് റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട് കുറേ മാസം ശരി വർഷമായല്ലോ, നാല് വർഷമായി, അപ്പോൾ എന്താ വേറെ നോക്കിക്കൂടെ? ഇപ്പം എൻ്റെ അടുത്ത് വന്ന പ്രപ്പോസൽസ് ആണെങ്കിൽ തന്നെ അവർ പറയുക എല്ലാവരും ഒരുപോലെ. ശരിയാണ്, എല്ലാവരും ഒരുപോലെ ഒന്നും ആവില്ല. പക്ഷെ നമുക്ക് അതിന്ന് പോയിട്ടുള്ള ട്രസ്റ്റ്, എനിക്ക് ഒരാളെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയ്ക്ക് ഞാൻ പോയി. അല്ലെങ്കിൽ ആ ഓരോ നൈറ്റും ഞാൻ എത്ര സർവൈവ് ചെയ്തിട്ടാണ് വന്നതെന്ന് എനിക്ക് മാത്രമേ അറിയൂ, എനിക്ക് എൻ്റെ വീട്ടുകാർക്ക് മാത്രമേ അറിയുള്ളൂ. അത് വേറൊരാൾക്ക് പറയാ, അവർക്കൊക്കെ ഇങ്ങനെ ചോദിക്കാനും പറയാനൊക്കെ എളുപ്പം, പക്ഷെ അതൊന്നും അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ പോയവർക്കൊക്കെ അറിയാൻ പറ്റും. എനിക്ക് തോന്നി ഇത് പറയണമെന്ന്, സോ ഞാൻ പറഞ്ഞ അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഏതെങ്കിലും സിറ്റുവേഷനിൽ പോണ ഒരാൾക്കാർക്ക് ലൈക്ക് ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ തോന്നുന്നത്, എനിക്ക് ഒരിക്കലും ഒരാളുടെ ലൈഫിൽ കയറിയിട്ട് അവരെ എന്താ നടന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നോട് കുറച്ച് കുട്ടികൾ വന്നിട്ട് ലൈക്ക് ഞാൻ ഇങ്ങനെ കമൻസിലില്ലെങ്കിൽ എൻ്റെ ഒരു ഇതിൽ എന്താ ഡി എമ്മിലൊക്കെ വന്ന് ചോദിക്കും, ചേച്ചി ഇതിനെന്താ? പക്ഷെ നമുക്ക് അവരുടെ ലൈഫ് അറിയില്ല, അതുകൊണ്ട് എനിക്കൊന്നും പറയാനൊന്നിനും പറ്റില്ല. അവരവർക്ക് എന്താണോ ഒരു നല്ലത്, നമ്മുടെ ലൈഫിന് എന്താണോ നല്ലത് തോന്നുന്നത് അത് നമ്മൾ ചെയ്യുക. അല്ലാത്ത പക്ഷം നമുക്കത് നല്ല ടോക്സിക് ഇല്ലെങ്കിൽ ലൈക്ക് നമുക്ക് നമുക്ക് നല്ലതൊന്നും അല്ല തരുന്നുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് അത് സ്റ്റോപ്പ് ചെയ്യുക. അതായിരിക്കും എനിക്ക് തോന്നുന്നത്. ശരി, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ച പാഠം അതാണ്. അതേപോലെ തന്നെ നമ്മളൊരു പാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും പിന്നെ റിപ്പീറ്റ് ചെയ്യാൻ പോകരുത്. നല്ല ആൾക്കാരുണ്ടാവാം, പക്ഷെ സെയിം സാധനം നമ്മുടെ ലൈഫിൽ പിന്നെയും കൊണ്ടുവരരുത്. നമ്മൾ കടന്നു വന്ന ഡേയ്സ് പിന്നെയും നമ്മളെ ലൈഫിലേക്ക് വരാൻ സമ്മതിക്കരുത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നൊരു കാര്യം എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞു ഇത് ടോക്സിക് ആണോ അതോ എനിക്ക് നല്ലതാണ്, എനിക്ക് നല്ല ടൈമിൽ എൻ്റെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്തു, ഓക്കെ, ആ ചെറിയ പ്രായത്തിലാണെങ്കിൽ എന്നെ ഫാമിലി സപ്പോർട്ട് ചെയ്തു, നല്ലതാണെന്ന് വെച്ചിട്ട്. പക്ഷെ എനിക്കത് ഓക്കെ അല്ല, ലൈക്ക് എനിക്കത് നല്ലതല്ല വരുത്തണമെന്ന് എൻ്റെ ഫാമിലി പറയുമ്പോഴാണ്, നമ്മൾ ആ ചെറിയ പ്രായമല്ലേ, നമുക്കറിയില്ലല്ലോ. ഇപ്പൊ ഒരു പതിനെട്ടിന് താഴെയുള്ള കുട്ടികൾക്ക് ആ അതാണ് നല്ലത്, അതാണ് വലുത് എന്ന് പറഞ്ഞിട്ടായിരിക്കും അവര്. ആ കാരണം ഇപ്പുറത്തുനിന്ന് അവൻ അത്രയ്ക്കും എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫാമിലി ആയിരിക്കും ലാസ്റ്റ് എപ്പോഴും എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാവുള്ളൂ. ഏതൊരു സിറ്റുവേഷൻ വന്നാലും നമ്മുടെ ഫാമിലി തന്നെ ഉണ്ടാവുള്ളൂ. സോ നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ നമ്മളെന്തായാലും നമ്മളെ അമ്മമാരോട് പറയാം. അവരെന്തായാലും എല്ലാവരും ഒരുപോലെ ആവണമെന്ന് ഞാൻ പറയില്ല, എന്നാലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അത്രയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ അമ്മമാരോട് പറയാം. അവരെന്തായാലും അവർ നമുക്ക് നല്ലത് മാത്രമേ ചെയ്യുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ നമ്മളെ അടുത്ത് വന്ന് ചെയ്യുന്നതിനേക്കാളും ഒരു നമ്മളെ വീട്ടുകാർ തന്നെ ആയിരിക്കും നമുക്കൊപ്പം ഉണ്ടാവുക. സോ അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നത്തിൽ പോവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ വീട്ടിൽ പറയുക, വീട്ടിൽ പറയുക. ഇതൊന്നും ഈ ലവ് ചെയ്യുക, ബ്രേക്കപ്പ് ആവുക, അതൊന്നും വലിയ മാറ്റേഴ്സ് അല്ലല്ലോ. അവർക്കത് മനസ്സിലാവും, അവർ ആ ഒരു ഇതിൽ തന്നെ എടുക്കും ചെയ്യും. സോ നിങ്ങളത് ചെയ്യാട്ടോ. എനിക്കത് മാത്രമേ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഭയങ്കര നോയ്സ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ.